നമസ്കാരം. നമ്മൾ നിൽക്കുന്നത് കൃതിക്ഷ പഞ്ചലോഹ ജ്വല്ലറി എറണാകുളം കടവന്ത്രയിലാണ്. ഞാനിപ്പോ പരിചയപ്പെടുത്താൻ പോകുന്നത് കുറച്ച് ബാംഗിൾസ് വന്നിട്ടുണ്ട്. ഓണമൊക്കെ ആയിട്ട് കുറേ ബാംഗിൾസ് വന്നിട്ടുണ്ട്. ഫുൾ ഓഫറാണ്. പഞ്ചലോഹത്തിൽ ചെയ്തിട്ടുള്ള, പഞ്ചലോഹത്തിൽ, പ്യൂർ പഞ്ചലോഹത്തിൽ ചെയ്തിട്ടുള്ള ബാംഗിൾസ് ആണ്. 1700 വരുന്ന ബാംഗിൾസ് ഇന്ന് മുതൽ ഓണം വരെ വെറും 850 രൂപക്ക് നാല് ജോഡി. നാല് പീസാണോ? നാല് പീസ്. ബേബി ബാംഗിൾസും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് പഞ്ചലോഹത്തിന് ബാംഗിൾസ് ഇല്ല എന്നുള്ള നമ്മൾ തീർത്തിട്ടുണ്ട്. പഞ്ചലോഹത്തിൽ ചെയ്തിട്ടുള്ള കുട്ടികളുടെ ബാംഗിൾസ് വരെ വന്നിട്ടുണ്ട്. ഫുൾ സ്റ്റോക്കാണ്. കുറേ സ്റ്റോക്ക് അവൈലബിൾ ഉണ്ട്. ഇന്ന് മുതലേ ഓഫർ തുടങ്ങിയ ഓണത്തിന്റെ ഓഫർ ഫുൾ ഓഫറാണ്. 50% റേറ്റ് നമ്മൾ കൊടുക്കുന്നത്. നാല് ബാങ്കിൾ, പഞ്ചലോഹത്തിൽ ചെയ്ത നാല് ബാങ്കിൾ വെറും 850 രൂപ. 1700 രൂപയുടെ സാധനമാണ്, വെറും 850 രൂപ. ഓണം വരെയുണ്ട്. മിസ് ചെയ്യാണ്ട് മേടിക്കുക. ഈ ഓഫർ മേടിക്കാനായിട്ട് താഴെ കൊടുത്തുള്ള വാട്സപ്പ് നമ്പറായിട്ട് ബന്ധപ്പെടുക. കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. അതുപോലെ ഡയറക്റ്റ് ഷോപ്പിലാണ് വരാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് എറണാകുളം കടവന്ത്ര ജംഗ്ഷൻ, മെട്രോ പില്ലർ നമ്പർ 78 നേരെ ഓപ്പോസിറ്റ്. അതുപോലെ തന്നെ വൈറ്റിലയില് ഹബിനടുത്ത്, ഹബിൽ നിന്ന് വണ്ടിയിൽ പുറത്തേക്ക് വരുന്ന എൻട്രൻസിന് ലെഫ്റ്റിൽ തൃപ്പൂണിത്തുറ റോഡിലേക്ക് ഒരു 100 മീറ്റർ മാത്രം നടന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡ് ദീപാരാധന ബിൽഡിങ്ങിന്റെ ഗ്രൗണ്ട് ഫ്ലോർ. രണ്ട് ഷോപ്പിലും ഓഫർ അവൈലബിൾ ആണ്. ആരും മിസ് ചെയ്യരുത്.